അവരെയും കണ്ടില്ല. ഏയ് അങ്ങനെ പറയാൻ പാടില്ല, സേഫ്റ്റി മുഖ്യം. പിന്നല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്, ഒന്ന് പോയി ചോദിച്ചു നോക്ക്, അപ്പൊ കിട്ടും. ചിലപ്പോ അവസാനം മറ്റേ ഡിഷിന്റെ കൊട വരാതിരിക്കും തലയിൽ. അയ്യോ എൻ്റെ പൊന്നു ചങ്കേ, എല്ലാം ഒരു തമാശ. ഊരാതികേ ഈ സംഗമം വനവള്ളിക്കുടിലിൽ കണ്ടു കണ്ണിൽ കൊതിയോടെ അത് മുല്ലപ്പൂവായി നീളെ വിരിഞ്ഞു ഈ വാക്കുകൾ തുള്ളികൾ. എല്ലാവരും എവിടെ പോയി? ആരെയും കാണുന്നില്ലല്ലോ. സുരകനുരാഗം താനം തേടും നീയും ഞാനും പാടും നേരം സ്വർഗീയം സ്വയംവരമായി അതുമയായി മൃദുഹൃദലയാ കഥകളറിയാം. മൊത്തത്തിൽ ശോകമാണ്. സത്യം, മൊത്തത്തിൽ ശോകമാണ്. ശോകാവസ്ഥ, ദയനീയ അവസ്ഥ. കേട്ടിട്ടില്ലേ? പതിനഞ്ചാം വാവിലെ പാലാഴി തിരമാല പടകാളി മുറ്റത്തെത്തി വിളിക്കുന്നു. പുളിയിലക്കരമുണ്ടു പുതച്ചാട്ടെ നിന്റെ സഖിമാരെ ഉണർത്താതെ വന്നാട്ടെ വന്നാട്ടെ. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ മാറിൽ കടബ കളഭക്കൂട്ടണിഞ്ഞുകൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ. എങ്ങനെയുണ്ട്? പൊളിച്ചോ അതോ അലമ്പായ? സൂപ്പർ, അടിപൊളി. ആണ്ടകട. Thank you thank you thank you thank you.
എവിടെയാണെങ്കിലും നിന്റെ സങ്കൽപ്പങ്ങൾ ഏഴു വർണ്ണങ്ങളും വിടർത്തട്ടെ, എന്നുമാ ജീവിത പൊന്മണി വീണയിൽ സുന്ദര സ്വരധാര ഉണരട്ടെ ഉണരട്ടെ. മംഗളം നേരുന്നു ഞാൻ മനസ്വിനി, മംഗളം നേരുന്നു ഞാൻ. അലിഞ്ഞു ചേർന്നതിൻ ശേഷമെൻ ജീവനെ പിരിഞ്ഞു പോയി നീയെങ്കിലും ഇന്നും മംഗളം നേരുന്നു ഞാൻ. സങ്കല്പങ്ങൾ പൊന്നോട്ടെ എൻ്റെ പൊന്നു ചങ്കെ, എങ്ങനെ മനസ്സിലായി? കണ്ടുപിടിച്ച് കളഞ്ഞ് കൊച്ചു ഗള്ളൻ. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. അത് കേട്ടിട്ടുണ്ടോ ചങ്കേ? നമ്മളെ ജയൻ സാറിൻ്റെ ഒരു പടം, അത് അടിപൊളി പടം. പക്ഷെ പടത്തിൻ്റെ പേര് ഞാൻ മറന്നു. നോട്ട് വന്നിട്ടില്ല ചില.